P V Anvar വിഷയമാണ് ഇപ്പോൾ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കത്രിക പൂട്ടിട്ട് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് pinarayi vijayan, മറുഭാഗത്ത് കോൺഗ്രസും UDF.
അദ്ദേഹം ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഉരുത്തിരിയൽ ഘട്ടത്തിൽ നിൽക്കുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞ ഓരോ വാക്കുകളും ഓരോ പദങ്ങളുമൊന്നും ഞാനെടുത്ത് ഉപയോഗിക്കാനോ അതിനെ എതിർക്കാനോ അനുകൂലിക്കാനോ ഒന്നുമില്ല. എന്താണ് രാഷ്ട്രീയ വിഷയം? P V Anvar C P എമ്മിൻ്റെ എം എൽ എ ആയിരുന്നു. അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ച് pinarayi vijayan ഗവൺമെന്റിനെതിരെ ശക്തനായി സംസാരിക്കുകയാണ്. അതാണ് രാഷ്ട്രീയമായ വിഷയം. അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ അനുയായികളെയും UDF ഇനോടൊപ്പം നിർത്തുക എന്നുള്ളത് UDF ഇൻ്റെ നയമാണ്. അതിന് ഉള്ള തീരുമാനം UDF എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാം തീയതി നമ്മുടെ കോഴിക്കോട് ഡി സി സിയിൽ ചേർന്ന യോഗത്തിൽ അദ്ദേഹത്തെ അസോസിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഡിസിഷൻ എടുത്തു കഴിഞ്ഞു, തീരുമാനം എടുത്തു കഴിഞ്ഞു. അദ്ദേഹത്തെ UDF ഇനോടൊപ്പം നിർത്താനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഒരു ദേശീയ പാർട്ടിയാണ്, തൃണമൂൽ congress. തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വവും മറ്റുമായുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് ബംഗാളിലാണ് അവരുടെ ശക്തി കേന്ദ്രം. അപ്പോൾ ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ ഇപ്പോൾ UDF ഇൻ്റെ ഘടകകക്ഷിയാക്കുന്നതിന് ചില രാഷ്ട്രീയ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം അദ്ദേഹം അടുത്ത കാലത്താണ് അവരുമായി ബന്ധപ്പെട്ടത്. അതിനു മുമ്പ് ഡി എം കെ എന്നു പേരുള്ള ഒരു സംഘടന, ദ്രാവിഡ മുന്നേറ്റ കഴകമല്ല, അതുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്.
ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ
അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ തീരുമാനം വളരെ വ്യക്തമാണ്. അൻവർ അനാഥനാവില്ല. അൻവറിനെ UDF ഇനോടൊപ്പം നിർത്തുക എന്നത് UDF ഇൻ്റെ നയമാണെന്നുള്ള തീരുമാനമാണ്. അതിന് അദ്ദേഹം സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നു. പലവട്ടം അദ്ദേഹത്തെ ബന്ധപ്പെട്ടു, പിന്നെ പത്രസമ്മേളനം നടത്താമെന്ന് പറഞ്ഞു, വാർത്താക്കുറിപ്പ് ഇറക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് പ്രതിപക്ഷ നേതാവ് അക്കാര്യത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള പ്രതികരണം നടത്തിയില്ലെന്നാണ് പി വി അൻവർ സങ്കടത്തോടു കൂടി പറയുന്നത്.
അത് അദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഇന്നൊരു രാഷ്ട്രീയമായ ഉരുത്തിരിയൽ ഘട്ടത്തിലാണ്, ഒരു ട്രാൻസ്ഫോർമേഷൻ ഘട്ടത്തിലാണ്, ചേണിങ്ങിലാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെയും വാക്കുകളും അദ്ദേഹം ഉപയോഗിച്ച പദങ്ങളും ഒന്നും എടുത്ത് അനലൈസ് ചെയ്യാൻ ഞാനില്ല. രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിഷമകരമായ ഘട്ടത്തിലല്ലേ പി വി അൻവർ നിൽക്കുന്നത്. അപ്പം അതൊന്നും UDF ഇനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, അദ്ദേഹം പറയട്ടെ. പക്ഷേ ഈ വരുന്ന Nilambur ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ സഹായിക്കണം എന്നാണ് C M P general secretary എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ വി ഡി സതീശനെതിരെ പിടിവാശി അങ്ങേക്ക് തോന്നുന്നു?
ഞാനിതിനെക്കുറിച്ച് വ്യക്തമാക്കി കഴിഞ്ഞു. വി ഡി സതീശൻ ചെയർമാനായ അദ്ദേഹം അധ്യക്ഷത വഹിച്ച യോഗമാണ് പി വി അൻവറിനെ അസോസിയേറ്റ് മെമ്പറായി എടുക്കാൻ തീരുമാനിച്ചത്.
ഇപ്പൊ യു ഡി എഫിന്റെ അവിടുത്തെ ഒരു വിജയത്തിന് പി വി അൻവറിന്റെ ഒരു സഹായം വളരെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അനിവാര്യമാണ്. അങ്ങനെ തന്നെയാണ്.
അദ്ദേഹത്തിന്റെ സഹായം അനിവാര്യമാണോ അല്ലേ എന്നുള്ളതല്ല, അവിടെ ദീർഘകാലം UDF ജയിച്ചൊരു മണ്ഡലമാണ്. പക്ഷേ അദ്ദേഹം ഉണ്ടെങ്കിലേ ജയിക്കുള്ളൂ എന്നോ അദ്ദേഹത്തിന്റെ സഹായം ആവശ്യം ഉണ്ടോന്നോ ഇല്ലയെന്നോ അതൊന്നും ഇവിടെ വിഷയമല്ല. ഇവിടെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരു ജനവിരുദ്ധ ഗവൺമെന്റാണ്. അപ്പോൾ ജനവിരുദ്ധ ഗവൺമെന്റിനെ എതിർക്കുന്ന മുഴുവൻ മതേതരവാദികളെയും ഒന്നിപ്പിക്കുക എന്നുള്ളത് യു ഡി എഫിന്റെ പോളിസിയാണ്. പ്രത്യേകിച്ച് ഇപ്പം malappuram ത്തല്ലേ കെട്ടിപ്പൊക്കിയ മൺകോട്ടകൾ ഇടിഞ്ഞു വീണത്. അപ്പം അവിടെ ജനങ്ങളാകെ ബുദ്ധിമുട്ടില്ല. തൊട്ടപ്പുറത്ത് Nilambur മണ്ഡലത്തിൽ കടുവ മേഞ്ഞു നടക്കുകയാണ്. അതും നരഭോജിയായ കടുവയെ പോലും പിടിക്കാൻ കഴിയാതെ. അങ്ങനെയാണ് P V Anvar forest ഓഫീസിൽ സത്യാഗ്രഹം ചെയ്തതും അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യാൻ പോയതൊക്കെ. അപ്പം അതുകൊണ്ട് ഒരു ഭാഗത്ത് കാടും കടുവയും അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളും കാട്ടാനയും ഒക്കെ നിൽക്കുന്നു. മറുഭാഗത്ത് ഒരിക്കലും സംഭവിക്കാത്ത പോലെ ഇത്രയും ലക്ഷം രൂപ കോടി രൂപ ചെലവഴിച്ച സാധനങ്ങൾ ഇടിഞ്ഞു വീഴുന്നു. ആശാ വർക്കേഴ്സ് തെരുവിൽ സമരം ചെയ്യുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ടയാണല്ലോ. അവിടെ മണ്ണെണ്ണ വിളക്കല്ല കത്തുന്നത്, ഡീസൽ വിളക്കാ. ആ കുട്ടികൾക്ക് പഠിക്കാൻ മണ്ണെണ്ണ കൊടുക്കാൻ പോലും ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല പത്ത് കൊല്ലമായിട്ട്.
ചെങ്ങറയിൽ.
ചെങ്ങറയിൽ ആ കുട്ടികൾ ഡീസൽ കത്തിച്ചിരിക്കുകയാണ് അവിടെ. അവർക്കൊരു അംഗനവാടിയില്ല, അവർക്ക് എ പി എൽ റേഷൻ കാർഡാണുള്ളത്. അപ്പം ഇത്തരത്തിൽ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് വിളിക്കാവുന്ന എല്ലാ നല്ല ഗുണങ്ങളും ഇല്ലാത്തൊരു ഗവൺമെൻറ്. അപ്പം അതിനെതിരെ ഉയർന്നു വരുന്ന ശബ്ദങ്ങളെ ഏകോപിപ്പിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.